Kerala I P T റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മളെ ടൗൺ നവീകരണത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പൊ ഇന്ന് രാത്രി മുതൽ അത് അടച്ചിടുമെന്നുള്ള കെ ആർ എഫ് ബിയുടെ വാർത്ത വന്നതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ നമ്മുടെ പട്ടാമ്പിയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് ഉള്ള ദിവസം തന്നെ ഇത് അടച്ചിടുന്നു എന്നുള്ളതും അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് ആരാധനാകർമ്മങ്ങളും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ പോകേണ്ടവർക്കും അതുപോലെ അതിൻ്റെ മറ്റു പ്രൊസഷനും മറ്റു പരിപാടികളുമായിട്ടൊക്കെ നോ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാകുന്നു എന്ന കാര്യം പറഞ്ഞുകൊണ്ടുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിൻ്റെ റോഡിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് അത് ആരാ ആരാധന നടത്തുന്നവർക്കോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കോ യാതൊരു തടസ്സവും അതുണ്ടാവാത്ത രീതിയിൽ വർക്ക് ക്രമീകരിക്കും എന്നതായിരിക്കും എന്നുള്ള കാര്യമാണ് അറിയിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ വർക്ക് പൂർണ്ണമായി നിർത്തിവെച്ചുകൊണ്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരും സഹകരിക്കണം. ഇന്ന് രാത്രി മുതൽ പൂർണ്ണമായി നിർത്തുന്നതിന് പകരം നമുക്ക് ഞായറാഴ്ച രാത്രി മുതൽ ടാറിംഗ് പ്രവർത്തനങ്ങൾ നടത്തുകയും മറ്റു അനുബന്ധ പ്രവർത്തനങ്ങൾ ഇന്ന് രാത്രിയും നാളെ രാവിലെയും പകലും ഒക്കെ ആയിട്ട് നടക്കുകയും ഗതാഗത നിയന്ത്രണങ്ങൾ ഉണ്ടാകുകയും പൂർണ്ണമായി നാളെ പകല് അടച്ചിടുന്നത് ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, അവിടെ കെ ആർ എഫ് ബിയുമായി ബന്ധപ്പെട്ട നിർമ്മാണം നടക്കുമ്പോൾ പ്ലാന്റിന്റെ ഒഴിവ്, ഇത് ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്ലാന്റിന്റെ ഒഴിവും പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ കേബിളുകൾ കട്ട് ചെയ്ത് മറ്റുള്ള എല്ലാ കാര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ചെയ്തിട്ടാണ് ഇതിന്റെ നിർമ്മാണം നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശനി ഞായറും എന്ന ദിവസം, അതുപോലെ തന്നെ മഴ ഇല്ലാതെ കുറച്ച് ദിവസം നമുക്ക് കിട്ടിയതും പരിഗണിച്ചുകൊണ്ടാണ് ടാറിങ് ക്വാളിറ്റിയോടുകൂടി നടത്തുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഈ ദിവസങ്ങൾ കെ ആർ എഫ് ബി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അത് എം എൽ എയുമായിട്ട് കൂടിയാലോചിച്ചിട്ടൊന്നുമല്ല തെരഞ്ഞെടുക്കുന്നത്, ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ദിവസങ്ങൾ നോക്കിയിട്ടാണ്. അതിങ്ങനെ ഒരു ദിവസം ആണ് അവർ തെരഞ്ഞെടുത്തത് എന്നുള്ളത് ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ആ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഭാഗികമായിട്ട് ആണ് പിന്നെ വർക്ക് നടക്കുന്നതെങ്കിലും ഗതാഗത നിയന്ത്രണങ്ങൾ ഭാഗികമായിട്ടുണ്ടാകും. പൂർണ്ണമായി അടച്ചിടുന്നില്ല നാളത്തെ ദിവസം. പക്ഷെ എല്ലാവരും അത് സഹകരിക്കുക. ഇതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു ഒരു ധ്രുവീകരണ പ്രവർത്തനത്തിന് വേണ്ടി ചില ആളുകളൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത്തരം ശ്രമങ്ങളൊന്നും നടത്തേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ചിന്തകളോ അല്ലെങ്കിൽ ഈ പട്ടാമ്പിയുടെ മണ്ണിൽ ഒരു വർഗീയമായ ധ്രുവീകരണം നടത്താൻ നോക്കുന്ന ആളുകളോട് അത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാവേണ്ട കാര്യമില്ല. നേരിട്ട് തന്നെ മാന്യമായിട്ട് ഈ കാര്യങ്ങൾ നമുക്ക് സംസാരിച്ച് തീർക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവരത് നോക്കാതെ അത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പരിഹരിക്കാൻ ബാക്കിയുള്ളവരുണ്ട്. പക്ഷെ അതൊരു അവസരമാക്കി ഏറ്റെടുത്തുകൊണ്ട് ധ്രുവീകരിക്കാൻ നോക്കുന്ന ആളുകളോട് പറയാനുള്ളത് അത്തരം കാര്യങ്ങളൊന്നും പട്ടാമ്പിയിൽ വിലപ്പോവില്ല എന്നാണ്.